എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഡോക്ടർ തുടർന്നു. അതൊരു സംശയം മാത്രമാണ്. ഞങ്ങളത് സൂചിപ്പിച്ചപ്പോ ഹേമചന്ദ്രന്റെ അമ്മാവനാണ് എയിംസിലേക്ക് കൊണ്ടുപോകാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചത്. പേഷ്യന്റിന്റെ അച്ഛനും അതാവശ്യപ്പെട്ടു. അവരുടെ സമ്മതം വാങ്ങിയാണ് പേഷ്യന്റിനെ കൊണ്ടുപോയത്. ഡോക്ടർ സഭാപതി നിറഞ്ഞൊഴുകുന്ന മീരയുടെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾക്ക് ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ച് അഭിപ്രായം ചോദിക്കാൻ പറ്റില്ലല്ലോ. മീര അവരുമായി കോണ്ടാക്ട് ചെയ്യൂ. ഓക്കെ? അലേഖയെ കയ്യിലെടുത്ത് യാന്ത്രികമായി അവൾ എഴുന്നേറ്റു. കോറിഡോറിലൂടെ നടക്കുമ്പോൾ വേച്ച് വീണു പോകുമെന്ന് തോന്നി. ഈ ലോകത്ത് താനും തന്റെ മകളും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ചന്ദ്രേട്ടനെ ബന്ധുക്കൾ കൊണ്ടുപോയി. ഡൽഹിയിൽ കുഞ്ഞുമായി താൻ എങ്ങനെ എത്തിച്ചേരും? നരേന്ദ്രൻ എന്ന മനുഷ്യൻ തന്റെ മുന്നിൽ കാണിച്ചതൊക്കെ അതിനുവേണ്ടിയുള്ള നാട്യങ്ങളായിരുന്നു. ഓർഫനേജിൽ പോയി കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാൻ കണ്ട നിമിഷം മുതൽ അയാൾ പറയുകയായിരുന്നു. മദറിന്റെ മരണം അയാൾക്കൊരവസരമായി. സ്നേഹം നടിച്ച് നിർബന്ധിച്ച് കാറിൽ കയറ്റി വിടുകയാണുണ്ടായത്. ചന്ദ്രഹാസൻ രംഗത്ത് വരാനുള്ള കാരണവും മറ്റൊന്നല്ല, ചന്ദ്രേട്ടന്റെ ഓർമ്മശക്തി പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെടുമെന്നാണ് ഡോക്ടറുടെ നിഗമനം. ചികിത്സ കഴിഞ്ഞു വരുന്ന ചന്ദ്രേട്ടൻ തന്നെയും കുഞ്ഞിനെയും മറന്നാലോ? ഒരടി മുന്നോട്ട് വയ്ക്കാൻ പോലും അവൾക്കായില്ല. മീരയുടെ ശിരസ് പിടിച്ച് അലേഖ്യ ഉലച്ചു. പപ്പ എവിടെയെന്ന് അവൾ അവ്യക്തമായി ചോദിച്ചു. കോറിഡോറിൽ കിടന്ന കസേരയിൽ മീര കുഴഞ്ഞിരുന്നു. എന്റെ പപ്പ എവിടെ? ഉണ്ണിമോക്ക് പപ്പേനെ കാണണം. എന്റെ പപ്പേനെ കാണിച്ചതാ മമ്മി. അലേഖ്യ അവളുടെ ഭാഷയിൽ ശാഠ്യം പിടിച്ചു. മീരയുടെ മുഖം പിടിച്ചവൾ തിരിച്ചു. വിങ്ങിക്കരയുന്ന മമ്മിയുടെ മുഖം കണ്ടപ്പോ അവളുടെ പ്രതിഷേധം നിലച്ചു. ആ കുഞ്ഞു മുഖത്ത് സങ്കടം വന്ന് മൂടി. എന്റെ മമ്മി കരയല്ലേ? ആംഗ്യം കാണിച്ച് അവൾ കണ്ണീര് തുടച്ചു കൊടുത്തു. അലേഖയെ നെഞ്ചോട് ചേർത്ത് മീര പൊട്ടിക്കരഞ്ഞു. നമ്മൾ തനിച്ചായി മോളെ. നിന്റെ പപ്പയെ മമ്മിയുടെ കണ്ണു വെട്ടിച്ചവർ കൊണ്ടുപോയി. എവിടെയെന്ന് അലേഖ ആംഗ്യം കാണിച്ചു. പപ്പയ്ക്ക് വയ്യാതായില്ലേ? മമ്മിക്ക് എത്താൻ കഴിയാത്ത ദൂരെ ഒരു ഹോസ്പിറ്റലിലേക്ക്. അലേഖയുടെ മുഖം കയ്യിലെടുത്ത് മീര വിതുമ്പി. നിന്റെ പപ്പ അസുഖം കഴിഞ്ഞു വരുമെന്ന് അവൾ മീരയെ ആശ്വസിപ്പിച്ചു. മമ്മി കരയല്ലേ എന്ന് മുദ്ര കാണിച്ചു. മീര കണ്ണും മുഖവും തുടച്ചിട്ട് എഴുന്നേറ്റു. അലേഖയുടെ കൈപിടിച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ വീണ്ടും ആ പഴയ മീരയായത് അവൾ അറിഞ്ഞു. മീര എന്ന ഓർഫൻ. മറന്നു പോവുമോ ചന്ദ്രേട്ട ഞങ്ങളെ? ചന്ദ്രേട്ടന്റെ ചന്ദ്രകളഭത്തെ മറന്നു പോവുമോ? അതിന് കഴിയുമോ എന്റെ ചന്ദ്രേട്ടന്? എനിക്കറിയാം മറക്കില്ലെന്ന്. ഒരു നൂറ് ജന്മം കഴിഞ്ഞാലും ചന്ദ്രേട്ടൻ ഈ മീരയെ മറക്കില്ല.
ഞാനും എൻ്റെ മോളും കാത്തിരിക്കും. ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്ന് ഒരു ടാക്സി പിടിച്ച് മീര മോളെയും കൊണ്ട് ബഥനി നിലയത്തിലേക്ക് പോയി. ആരോടും ഒന്നും പറയാതെ മൂന്ന് ദിവസം മദറിന്റെ വേർപാടിൽ പങ്കുകൊണ്ട് അവരവിടെ താമസിച്ചു. എല്ലാ ദിവസവും നാലും അഞ്ചും തവണ അവൾ നരേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവർ തന്നെ ഒഴിവാക്കുകയാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു. മനോജ് കുര്യനെ വിളിച്ചിട്ടും അയാൾക്കൊരു വിവരവുമില്ലായിരുന്നു. ഡൽഹിയിലേക്ക് പോയാലും ഹേമചന്ദ്രനെ കാണാൻ സാധിക്കില്ലെന്ന് അയാൾ ഉപദേശിച്ചു. നാലാം നാൾ അലേഖയുമായി മീര തിരുവനന്തപുരത്ത് വന്നു. ഗേറ്റ് തുറന്ന് അകത്ത് കയറുമ്പോൾ എത്ര അടക്കി പിടിച്ചിട്ടും അവൾ കരഞ്ഞുപോയി. വീടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ആകെ ഹേമചന്ദ്രന്റെ ഗന്ധം അവൾ അനുഭവിച്ചു. അന്ന് രാത്രി മുഴുവനും വിവാഹ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് മീര കരഞ്ഞു. വിവരമറിഞ്ഞു വന്ന ഹേമചന്ദ്രന്റെയും മീരയുടെയും സുഹൃത്തുക്കൾ അവളെ ആശ്വസിപ്പിച്ചു. അവളൊരു ഓർഫനാണെന്ന സത്യം അറിയാത്തത് കൊണ്ട് അവളുടെ വേദനയ്ക്ക് അവരാരും വലിയ പ്രാധാന്യം നൽകിയില്ല. രാത്രി ഉറക്കമില്ലാതെ മോളെയും കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഹേമചന്ദ്രന്റെ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് വരും. നിനക്കൊരു അസ്തിത്വം വേണം, അറിയാലോ, ആരുമില്ലാത്തവരാ നമ്മൾ. ഒരാൾക്ക് ഓടാൻ കഴിയാതെ വന്നാൽ മറ്റേയാൾ ഓടണ്ടേ? പറഞ്ഞത് അറം പറ്റി പോവുകയാണോ ചന്ദ്രേട്ട? എല്ലാം ഒരുക്കി തന്നിട്ട് ചന്ദ്രേട്ടൻ മാഞ്ഞു പോവുകയാണോ? സ്കൂളിൽ നിന്നുള്ള നിർബന്ധം കൂടി വന്നപ്പോ മീരയ്ക്ക് ജോലിക്ക് പോകാതിരിക്കാനായില്ല. അലേഖയെ പ്ലേ സ്കൂളിൽ വിട്ടിട്ട് ജോലിക്ക് പോയി തുടങ്ങി. ഓരോ ദിവസം കഴിയും തോറും ഹേമചന്ദ്രന്റെ കോൾ വരുമെന്ന പ്രാർത്ഥനയിൽ പ്രതീക്ഷയോടെ അവൾ ജീവിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ആ ശബ്ദം അവളെ തേടി വന്നില്ല. മീര എൽ ഐ സി ഓഫീസിൽ ചെന്ന് മനോജ് കുര്യനെ കണ്ടു. എല്ലാ കാര്യങ്ങളും അവൾ അയാളോട് പറഞ്ഞു. നിങ്ങളുടേത് ഹേമചന്ദ്രന്റെ വീട്ടുകാരെ ധിക്കരിച്ചുകൊണ്ടുള്ള പ്രണയവിവാഹമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്യും സാർ? ഡൽഹിയിലേക്ക് പോയാലോ എന്നാ എന്റെ ചിന്ത. മേരി ടീച്ചറുടെ ഒരു ബന്ധു ഡൽഹിയിലുണ്ടെന്ന് പറഞ്ഞു. ഹേമചന്ദ്രന്റെ മെമ്മറിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വച്ച് മീരയെ തീർത്ത് കളയാനും അയാളുടെ ആളുകൾ മടിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ചന്ദ്രേട്ടന്റെ മനസ്സിൽ നിന്ന് ഞാനും മോളും മാഞ്ഞു പോവില്ല. ഇതുവരെയായിട്ടും ഹേമചന്ദ്രൻ നിങ്ങളെ അന്വേഷിച്ചില്ലല്ലോ. അയാളുടെ മനസ്സിൽ അങ്ങനൊരു ചിന്ത ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കാനെങ്കിലും അവർ ശ്രമിക്കില്ലേ? അവൾക്ക് മറുപടിയില്ലായിരുന്നു. ഇനി നാട്ടിലേക്ക് വന്നിട്ടുണ്ടോന്നും അറിയില്ല. ഞാൻ ഹേമചന്ദ്രന്റെ വീടുമായി കോൺടാക്ട് ചെയ്തിട്ട് മീരയെ വിളിക്കാം. സാരിത്തലപ്പ് പിടിച്ച് കണ്ണു തുടച്ച് അവൾ പുറത്തേക്ക് നടന്നു. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞപ്പോ മനോജ് കുര്യന്റെ കോൾ വന്നു. സാർ, ഹേമചന്ദ്രന്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചു. അയാളുടെ അച്ഛനാണ് കോൾ അറ്റൻഡ് ചെയ്തത്. മീര വീർപ്പടക്കി കേട്ടു നിന്നു. കേൾക്കുന്നുണ്ടോ സാർ? രണ്ടു ദിവസം മുമ്പ് ഹേമചന്ദ്രനെ ഡിസ്ചാർജ് ചെയ്തു. അയാളുടെ അച്ഛൻ മാത്രം മടങ്ങി വന്നു. അയാൾ അവിടെ തന്നെയുണ്ട്. മീരയ്ക്കൊന്നും മനസ്സിലായില്ല.
ഹേമചന്ദ്രന്റെ ഒരു അങ്കിൾ ഡൽഹിയിലുണ്ട്. അയാളുടെ വീട്ടിലാ ഹേമചന്ദ്രൻ ഇപ്പോ. മീരയുടെ കണ്ണുകളിൽ നീർമൂടി. സ്ഥലം എവിടാന്ന് ഞാൻ എടുത്തു ചോദിച്ചിട്ട് വ്യക്തമായി പറഞ്ഞില്ല. മുറയ്ക്ക് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോകണമത്രേ. മീര പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അയാളുടെ മെമ്മറി നഷ്ടമായിട്ടുണ്ടാവും. അതിനാണ് സാധ്യത. അതാണല്ലോ ഇതുവരെയായിട്ടും മീരയെ വിളിക്കാത്തത്. അതൊന്നും അയാളുടെ അച്ഛൻ എന്നോട് പറഞ്ഞില്ല. ജോലി ഉപേക്ഷിക്കുന്നു എന്നൊരു സൂചന മാത്രം തന്നു. മീരയുടെ നെഞ്ചു പിടഞ്ഞു. മീര ആരെയെങ്കിലും കൂട്ടുപിടിച്ച് ഹേമചന്ദ്രന്റെ വീട്ടിലേക്ക് ചെല്ലേണ്ട സമയമാണിത്. കുട്ടിയുമായി അവിടെ താമസിക്കാനും മടിക്കരുത്. ഓർമ്മകളിലേക്ക് അയാളെ മടക്കിക്കൊണ്ടുവരണമെങ്കിൽ അതുമാത്രമേ പ്രതിവിധിയുള്ളൂ. അവൾ കേട്ടുനിന്നു. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമല്ലോ. ഇതുപോലെ ഒരുപാട് കേസുകൾ കേട്ടിട്ടുണ്ട്, അനുഭവ കഥകൾ വായിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞുപോയ കാലങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അതിന് കുറച്ച് കാലതാമസം വരുമെന്ന് മാത്രം. പക്ഷേ വീട്ടുകാർ അതിന് തയ്യാറാകണം. അല്ലാത്ത പക്ഷം മീരയും കുട്ടിയും ഹേമചന്ദ്രനെ സംബന്ധിച്ച് അന്യരായിരിക്കും. ഉള്ളാലെ അവൾ പൊട്ടിക്കരഞ്ഞു. ചന്ദ്രേട്ടന് താനും തന്റെ മോളും അന്യർ. മടിച്ചു നിൽക്കരുത്, അതിനുള്ള സമയമല്ലിത്. വീട്ടുകാർ അതൃപ്തി കാണിച്ചെന്ന് വരും. ഒരു ശത്രുവിനോടെന്ന പോലെ പെരുമാറിയെന്നും വരും. ഹേമചന്ദ്രൻ ആ വീട്ടിലെത്തുന്നതുവരെ അതൊക്കെ സഹിച്ചേ തീരൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കേട്ടിട്ട് ഓർമ്മശക്തിയുടെ ഒരു ഭാഗം മാത്രമാണ് ഹേമചന്ദ്രനിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്. അതിൽ മീരയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിച്ചുകൂടെ? അവളുടെ മനസ്സറിഞ്ഞിട്ടെന്നോണം അയാൾ തുടർന്നു. ചിലപ്പോ നമ്മൾ ഊഹിക്കുന്നതുമായിരിക്കില്ല. സംസാരശേഷിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായതായും വരാം. എന്തു തന്നെ ആയാലും ലീവെടുത്ത് മീര പാലക്കാട്ടേക്ക് ചെല്ല്. ശരി സാർ. അവൾ സംസാരം അവസാനിപ്പിച്ചു. ചന്ദ്രേട്ടന്റെ ഓർമ്മകളിൽ നിന്ന് മീരയും അലേഖയും മാഞ്ഞുപോയി. ഭർത്താവ് ജീവിച്ചിരിക്കെ താൻ വിധവയായി. ഹൃദയം പൊട്ടി അവൾ കരഞ്ഞു. ഒരു തുണയ്ക്കാരുമില്ല. പെരുവഴിയിൽ സംസാരശേഷിയില്ലാത്ത കുഞ്ഞുമായി താൻ ഒറ്റപ്പെട്ടുപോയി. ചന്ദ്രേട്ടന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം ഓർത്തപ്പോ അവൾ ഞെട്ടി വിറച്ചു. ചന്ദ്രേട്ടൻ മടങ്ങിയെത്തുന്നതിന് മുമ്പേ ആ മനുഷ്യൻ തന്റെയും മോളുടെയും ജീവനെടുക്കും. അവിടേക്ക് പോകാൻ കഴിയില്ല തന്നെ. ചന്ദ്രേട്ടൻ വരട്ടെ. തന്നെയും മോളെയും കണ്ടാൽ ചന്ദ്രേട്ടന് തിരിച്ചറിയാതിരിക്കാനാവില്ല. ജന്മാന്തര ബന്ധമാണ് നീയും ഞാനും തമ്മിലെന്ന് കാതിൽ ചുണ്ടുവച്ചു പലതവണ പറഞ്ഞിട്ടുണ്ട്. ഹേമചന്ദ്രന്റെ ശരീരത്തിൽ ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ മീരയെ കണ്ടാൽ തിരിച്ചറിയുക തന്നെ ചെയ്യും. ചന്ദ്രേട്ടൻ തിരിച്ചു വരട്ടെ. അതുവരെ താനും മോളും കാത്തിരിക്കും. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാകും. തുണി നനച്ചിടുമ്പോ കോളിംഗ് ബെൽ മുഴങ്ങി. അവൾ വേഗം വന്ന് വാതിൽ തുറന്നു. മുന്നിൽ ചിരിയോടെ നകുലൻ നിൽക്കുന്നു. കാൽപാദത്തിൽ നിന്നൊരു വിറ മീരയെ ഒന്നടങ്കം ഗ്രസിച്ചു. തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? പ്രതീക്ഷിക്കാതെ ഓരോന്ന് സംഭവിക്കുമ്പോഴാണല്ലോ മനുഷ്യർ അസ്തപ്രജ്ഞരാകുന്നത്. എന്റെ മുന്നിലിതാ മീരയും അസ്തപ്രജ്ഞയായി നിൽക്കുന്നു. അയാളുടെ ചിരിയിൽ ഉന്മാദമുണ്ടായിരുന്നു. അലേഖ്യ അവിടേക്ക് വന്നു. ഹായ് മോളു. അയാൾ അകത്ത് കയറി അലേഖ്യ എടുത്തു.
എന്റെ കുഞ്ഞിനെ നിങ്ങൾ തൊട്ടുപോകരുത്. ഏയ്, ക്ഷോഭിക്കല്ലേ മീര, അവൾ എനിക്ക് അന്യയല്ലല്ലോ. എന്റെ മകളായി ജനിക്കേണ്ടിയിരുന്നവളല്ലേ. എന്താ മോളുടെ പേര്? അയാൾ കുഞ്ഞിന്റെ കവിളിൽ തട്ടി. മോളെ താഴെ നിർത്താനാ പറഞ്ഞത്. മീര പൊട്ടിത്തെറിച്ചു. അലേഖ്യ അയാളുടെ നെഞ്ചിൽ തല്ലി ഊർന്നിറങ്ങി. എവിടെ നിന്റെ ചന്ദ്രേട്ടൻ? ഒരു കുഞ്ഞിനെയും സമ്മാനിച്ച് കൈ കഴുകി പോയല്ലേ? നിനക്കിതേ വരൂന്ന് എനിക്കറിയാമായിരുന്നു. അവന് നിന്നിലുള്ള ഭ്രമം തീർന്നു. പക്ഷേ ഒരിക്കലും തീരാത്ത ഒരാളുണ്ട്, ഈ നകുലൻ. ചന്ദ്രേട്ടൻ ഈ വിധി നൽകിയത് ആരാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. നിങ്ങൾ നിങ്ങളാ എന്റെ ജീവിതം തട്ടിത്തെറിപ്പിച്ചത്. മീരയുടെ ക്ഷോഭം കണ്ട് അലേഖ്യ അവളെ ചുറ്റിപ്പിടിച്ചു. അയ്യോ, ഞാനോ? ഞാൻ എന്തു ചെയ്തെന്നാ നീ പറയുന്നത്? ചിരിയോടെ നകുലൻ കൈമലർത്തി. എല്ലാം അറിഞ്ഞാ നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. ചന്ദ്രേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് നിങ്ങളാ. അയാൾ ചിരിച്ചു. അതെ, ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നിനക്ക് അങ്ങനെയെങ്കിലും കഴിയട്ടെ. അവളുടെ മിഴികൾ ജ്വലിച്ചുകൊണ്ടിരുന്നു. നിനക്കെന്നെ എന്ത് ചെയ്യാൻ കഴിയും? എന്റെ പേരിൽ കംപ്ലൈന്റ് ചെയ്യാനോ? അതിനു മുമ്പ് നീ അറിയാൻ ഒന്നുകൂടിയുണ്ട്. ഞാൻ വരുന്നത് മാങ്കുറിശ്ശിയിൽ നിന്നാ, ചന്ദ്രഹാസന്റെ അടുത്ത് നിന്ന്. മകനെ തിരിച്ചു കിട്ടിയ ആഹ്ലാദത്തിലാ അയാൾ. ഹേമൻ അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചത് സുകൃതമായിട്ടാ അയാൾ കരുതുന്നത്. നിന്നെക്കുറിച്ചും സംസാരമുണ്ടായി. ഹേമൻ തിരിച്ചെത്തിയാൽ ഇര തേടി ചന്ദ്രഹാസൻ ഇറങ്ങും. അയാൾ അവൾക്കടുത്തേക്ക് ചെന്നു. നിന്നെ ഹേമനിൽ പിറന്ന ഈ കുഞ്ഞിനെ ഭൂമിയിൽ വച്ചേക്കില്ല അയാൾ. അയാൾ അതെന്നോട് പറഞ്ഞു. കൊല്ലട്ടെ, ചന്ദ്രേട്ടന്റെ അച്ഛന്റെ കൈകൊണ്ട് തീരില്ലേ? അപ്പോഴെങ്കിലും നിങ്ങളുടെ പക അടങ്ങുമല്ലോ. പകയോ? എനിക്ക് നിന്നോട് പകയോ? അതവനോടായിരുന്നു. ചോരക്കറ പുരളാതെ അതെത്ര ഭംഗിയായി അവസാനിച്ചു. എനിക്ക് നിന്നെ വേണം. ഇവളെ ഞാൻ എൻ്റെ മകളെപ്പോലെ നോക്കിക്കൊള്ളാം. മീര പുറത്തേക്ക് വിരൽ ചൂണ്ടി. കടന്നു പോ. അവൾ വിറച്ചു. അലേഖ്യ ഭീതിയോടെ അയാളെ നോക്കി. നിങ്ങളോടാ പറഞ്ഞത് എന്റെ മുന്നിൽ നിന്ന് പോവാൻ, അല്ലെങ്കിൽ ഞാൻ ആളെ വിളിച്ചു കൂട്ടും. അവൾ വിറച്ചുകൊണ്ടിരുന്നു. നീ ആളെ വിളിച്ചു കൂട്ടടി. എപ്പോഴായാലും ഇവിടെയുള്ളവർ ഞാൻ ആരാന്ന് അറിയേണ്ടതല്ലേ? നീ കാരണം ജീവിതം കൈമോശം വന്നവനായി ഈ നകുലൻ. ആ ഓർമ്മ എപ്പോഴും നിന്റെ മനസ്സിൽ വേണം. തളർന്നു പോകുന്നത് മീര അറിഞ്ഞു. നിനക്കും കുഞ്ഞിനും ഇനിയൊരു കൈത്താങ്ങില്ല. ചന്ദ്രഹാസൻ മകന്റെ കളങ്കം തുടച്ചു മാറ്റുക തന്നെ ചെയ്യും. അവനെക്കൊണ്ട് അയാൾ മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിക്കും. ഇതൊക്കെയാ ഇനി സംഭവിക്കാൻ പോകുന്നത്. മീര ചുവരിലേക്ക് ചാഞ്ഞു. നീ വിശ്വസിക്കുന്നത് പോലെ ഞാൻ ഹേമനെ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ല. നിനക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ആ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു.
നീ ഇനി ചിന്തിക്കേണ്ടത് നിന്റെ കുട്ടിയുടെ ഭാവിയാ. എതിരിട്ട് ജീവിക്കാനുള്ള കരുത്തൊന്നും നിനക്കില്ലെന്ന് മനസ്സിലാക്കിക്കോ. നിന്റെ ഈ ധാർഷ്ട്യമൊക്കെ കെട്ടടങ്ങുന്ന ദിവസം വരും. ഓടിയോടി തളരുമ്പോ നീ ഈ നകുലന്റെ കാൽക്കൽ തന്നെ വന്നു വീഴും. അതുവരെ നിന്നെ ഞാൻ ഓടിക്കും. അയാൾ വാതിൽക്കൽ ചെന്ന് നിന്നിട്ട് തുടർന്നു. നിനക്കൊരു ശോഭനമായ ഭാവി തന്നത് ആരാണെന്ന് മറക്കണ്ട. അതൊരു വലിയ തെറ്റായിപ്പോയെന്നോർത്ത് എരിഞ്ഞടങ്ങുന്നൊരു മനസ്സുണ്ട് ജസ്റ്റിസ് ശിവരാമൻ തമ്പിയുടെ ഭാര്യ. എല്ലാം അമ്മയ്ക്കറിയാം. നീ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന ആ മനുഷ്യന് വേണ്ടിയിട്ടെങ്കിലും നീ എനിക്ക് അടിയറ പറയേണ്ടി വരും. ഇന്നലെ കണ്ട ഹേമന് നീ ആരുമല്ലെന്ന് വരും നാളുകളിൽ നീ കൂടുതലറിയും. ഞാൻ ഇറങ്ങുകയാണ്. നകുലൻ പുറത്തേക്ക് പോയി. ചുവരിൽ അമർന്നു നിന്ന് മീര പൊട്ടിക്കരഞ്ഞു. അലേഖ്യ അവളെ മുറുകെ പിടിച്ച് കൂടെ കരയാൻ തുടങ്ങി. ആഴ്ചകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. മീര ഒരസ്ഥിപഞ്ജരം പോലെയായി. ഹേമചന്ദ്രന്റെ കൂട്ടുകാരെല്ലാം അയാളെ മറന്നു തുടങ്ങിയെങ്കിലും അവളോട് അലിവ് കാട്ടിയത് മനോജ് കുര്യൻ മാത്രമായിരുന്നു. മാസം രണ്ട് കഴിഞ്ഞിട്ടും ഹേമചന്ദ്രൻ നാട്ടിലെത്തിയിട്ടില്ലെന്ന വിവരം അയാൾ മീരയെ അറിയിച്ചു. അയാളിലും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അസ്വസ്ഥതകൾക്ക് മീതെ തീ പടർത്തിക്കൊണ്ട് നകുലന്റെ വിളികൾ വന്നുകൊണ്ടിരുന്നു. അവൾ എടുക്കാതെ വന്നപ്പോ വിളി പല നമ്പറുകളിൽ നിന്നായി. ഒരു പകൽ സ്റ്റാഫ് റൂമിലെ മേശയിൽ തലവെച്ച് ആരും കാണാതെ കരഞ്ഞിരിക്കുമ്പോ സെൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. അപരിചിതമായ നമ്പർ കണ്ട് അവളുടെ മനസ്സും നാളി. കേരളത്തിന് പുറത്തുനിന്നുള്ള നമ്പരായിരുന്നു അത്. അവൾ കോൾ എടുത്തു. Hello, are you Meera? ആ വാക്കുകളിൽ ഒരു സാന്ത്വനം അലിഞ്ഞു ചേർന്നിരുന്നു. Yes, I am Meera Hemachandran, പ്രത്യാശയോടെയാണ് അവൾ പറഞ്ഞത്. മീര, ഞാൻ ഹേമന്റെ ഇളയ അമ്മാവനാണ്. മീര പിടഞ്ഞെഴുന്നേറ്റു. ചന്ദ്രേട്ടന്റെ വേണുമാമ, ഡോക്ടർ വേണുജി. വേണുമാമ? ഹേമചന്ദ്രന്റെ ഫോണിലൂടെ പലതവണ അവൾ അയാളോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോ വേണുമാമ സ്റ്റേറ്റ്സിലല്ലേ? അല്ല, ഞാനിപ്പോ ഡൽഹിയിലുണ്ട്. വേണുമാമേ, എന്റെ ചന്ദ്രേട്ടന് ഒരു വിവരവുമില്ല വേണുമാമേ. അവൾ കരഞ്ഞുപോയി. തിങ്കളാഴ്ച ഹേമൻ മടങ്ങി വരികയാണ്. ആ വിവരം മീരയെ അറിയിക്കാനാ ഞാനിപ്പോ വിളിച്ചത്. എന്റെ ദൈവമേ! അവൾ നെഞ്ചിൽ കൈവച്ചു. മീരയുടെ നമ്പർ കിട്ടാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഹേമൻ ജോലി ചെയ്ത ഓഫീസിൽ നിന്നാണ് ഒരാൾ നമ്പർ തന്നത്. One mister Manoj Kurian. ഒന്നും ഒളിക്കാതെ വേണു അമ്മ എന്നോട് പറ, ചന്ദ്രേട്ടന്റെ മെമ്മറിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? മീരയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? അമൃതയിലെ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു. മോളെ, ഞാൻ ഇന്നലെയാണ് ഡൽഹിയിൽ ഏട്ടന്റെ വീട്ടിലെത്തിയത്. ഹേമൻ അവിടെയുണ്ട്. അവൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഞങ്ങളെ അവൻ തിരിച്ചറിയുന്നുണ്ട്. അച്ഛൻ, അമ്മ, ബന്ധുക്കൾ എല്ലാവരെയും. വേണുജിയുടെ വാക്കുകൾ മുറിഞ്ഞു. പക്ഷേ തിരുവനന്തപുരത്ത് അവൻ വർക്ക് ചെയ്ത ഓഫീസിനെ പറ്റി ഒന്നും അറിയില്ല.
മോള് വിഷമിക്കരുത്. ജോലി കിട്ടി സർവീസിൽ കയറിയ കാര്യങ്ങൾ അവനറിയാം. എൽ ഐ സി തൃശ്ശൂരിലെ ഓഫീസിലാണ് ജോലിയെന്നാണ് ഇപ്പോ അവൻ വിശ്വസിക്കുന്നത്. ഇടിത്തീ പോലെ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ വീണു. വേണുമാമേ, അപ്പൊ ഞാനും എന്റെ മോളും ഞങ്ങളെ ചന്ദ്രേട്ടൻ അറിയില്ലേ? ഞങ്ങളെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ലേ? കരഞ്ഞുകൊണ്ടവൾ ചോദിച്ചു. ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ അതൊരു അശുഭ വാർത്തയായി മീര കരുതണ്ട. ഡോക്ടർമാരോട് വിശദമായി ഞാൻ സംസാരിച്ചു. സ്റ്റേറ്റ്സിലുള്ള ചില ഡോക്ടേഴ്സുമായി ഫോണിലൂടെ ഞാൻ ചർച്ച ചെയ്തു. ഓർമ്മകൾ മടക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്ന് അവരെല്ലാം പറയുന്നുണ്ട്. അതിന് സാവകാശം കൂടിയേ തീരൂ. ഉരുകിയിറങ്ങുന്ന മെഴുകുതിരി നാളം പോലെ അവൾ നിന്നു. ഞാൻ മനസ്സിലാക്കിയത് ജീവിതത്തിലെ ഏഴു വർഷങ്ങളാണ് ബ്ലാങ്ക് പേപ്പർ പോലെ അവന്റെ മനസ്സിലുള്ളത്. അവിടെ മുഖങ്ങളും ചിത്രങ്ങളും തെളിയണം. അത് സാധിക്കും മോളെ. അവൾക്ക് ശബ്ദിക്കാനായില്ല. മരണത്തിൽ നിന്ന് നമുക്കവനെ ജീവനോടെ തിരിച്ചു കിട്ടിയില്ലേ? അതുതന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം. പിന്നെ വേണുജി ഒന്ന് നിർത്തി. ഹേമനെ നിന്നിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അവൻ തിരിച്ചു വന്നാൽ മാങ്കുറിശിയിലേക്ക് കൊണ്ടുപോയെന്നും വരില്ല. ചന്ദ്രഹാസന്റെ മനസ്സിൽ പദ്ധതികൾ ഒരുപാടാണ്. സംഭവിച്ചത് മഹാഭാഗ്യമായിട്ടാ അയാൾ കരുതുന്നത്. പഴയ മകനെ അയാൾക്ക് മടക്കി കിട്ടിയിരിക്കുകയല്ലേ? ഹേമന് നിന്നോടുണ്ടായിരുന്ന സ്നേഹം എന്താന്ന് എനിക്കറിയാം. നിന്റെ കൂടെ അവനു വേണ്ടി ഞാനുണ്ട് മോളെ. അവൾ വിതുമ്പിക്കരഞ്ഞു. രാവിലെ പതിനൊന്നരയോടെ ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരിയിലെത്തും. ഹേമന്റെ കൂടെ ചന്ദ്രഹാസനും എന്റെ ഏട്ടൻ നരേന്ദ്രനും ഉണ്ടാവും. അവനെത്തുമ്പോ നീയും മോളും അവിടെ ഉണ്ടാവണം. വേണുമാമ കൂടെ ഉണ്ടാവുമോ? കരച്ചിലിടക്കി അവൾ ചോദിച്ചു. ഇല്ല, നാളെ ഞാൻ മടങ്ങിപ്പോകും. ജോലി റിസൈൻ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. വേണുമാമയെക്കുറിച്ച് മോൾക്കറിയില്ലേ? ഒറ്റത്തടിയാ. ഇനിയുള്ള ജീവിതം നാട്ടിലാകണമെന്ന് ഞാൻ നിശ്ചയിച്ചു. ആ തീരുമാനം നിനക്കും ഹേമനും വേണ്ടിയാണ്. ദൈവം കൂടെയുള്ളതുപോലെ അവൾക്ക് തോന്നി. ഹേമൻ നിന്നെയും മോളെയും തിരിച്ചറിയും. മോള് ദൈവത്തോട് പ്രാർത്ഥിക്ക്. പിന്നെ നമ്മൾ സംസാരിച്ച വിവരം ആരും അറിയരുത്. സംസാരം അവസാനിച്ചപ്പോഴും ആ വാക്കുകൾ ഓരോന്നും കാതിൽ മുഴങ്ങുന്നത് അവൾ അറിഞ്ഞു. തിങ്കളാഴ്ചയാകാനുള്ള കാത്തിരിപ്പിലായിരുന്നു മീര. പപ്പ വരുന്നെന്ന അറിവ് കേട്ട് അലേഖ തുള്ളിച്ചാടി. ക്ഷേത്രങ്ങളിലും പള്ളികളിലും അവൾ മകളുമായി കയറിയിറങ്ങി പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച രാവിലെയുള്ള ജനശതാബ്ദി ട്രെയിനിൽ അവളും അലേഖയും പുറപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ടാക്സിയിൽ അവർ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. കാത്തുനിൽപ്പിന്റെ കാഠിന്യം സഹിക്കാൻ കഴിയാത്തതായിരുന്നു. തന്റെയും മോളുടെയും വിധി നിശ്ചയിക്കപ്പെടുന്ന നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. ഹേമചന്ദ്രന്റെ ഏതെങ്കിലും ബന്ധുക്കൾ അവിടെ ഉണ്ടാകുമെന്ന ഭയമുള്ളതുകൊണ്ട് കരുതലോടെയാണ് അവൾ നിന്നത്. പപ്പ എപ്പോ വരുമെന്ന് അവളെ പിടിച്ചുലച്ച് അലേഖ്യ ചോദിച്ചുകൊണ്ടിരുന്നു. അവൾക്കൊരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഡൽഹിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത അനൗൺസ്മെന്റ് മുഴങ്ങി. മീരയുടെ ഹൃദയം പെരുമ്പറ പോലെ മിടിച്ചു. ചന്ദ്രേട്ടൻ വരികയാണ്. അവൾ കൈകൾ രണ്ടും നെഞ്ചോട് ചേർത്ത് വച്ചു. മിഴികൾ നിറഞ്ഞൊഴുകി. ജീസസ്, നീയേ തുണ.
പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ കേൾക്കുന്നവർ ഇതിന്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.